ഏതൊക്കെ സ്റ്റേജിലും ക്രിട്ടിക്കലായിട്ട് പോകുന്ന ഏതവസ്ഥയും ICUയിൽ അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വന്നേക്കാം. ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്ന് ന്യൂമോണിയ എന്ന് പറയുന്ന ഓക്സിജൻ്റെ അളവ് കുറയുന്ന, നമുക്ക് ഓക്സിജൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്, വെന്റിലേറ്റർ സപ്പോർട്ട് വേണ്ട ആവശ്യം വന്നേക്കാം. അല്ലെങ്കിൽ നോർമൽ ഒരു യൂറിൻ ഇൻഫെക്ഷൻ കൂടി സെപ്സിസ് പോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തി, ബ്ലഡ് പ്രഷർ കുറഞ്ഞു, പേഷ്യൻ്റ് BP വളരെ കുറവാണ്, നോർമൽ വാർഡിൽ അല്ലെങ്കിൽ റൂമിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം, ഹാർട്ട് ഫെയിലിയർ പേഷ്യൻ്റ്, ഹാർട്ടിൻ്റെ അടിപ്പ് വളരെ കുറയുന്ന, അതിൻ്റെ പമ്പിങ് എഫക്റ്റ് കുറയുന്ന, അത് നീരായിട്ട് ലങ്സിലേക്ക് കെട്ടിക്കിടക്കുന്ന പൾമണറി എഡീമ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് കിഡ്നി ഫെയിലിയറിലേക്ക് പോകുന്ന ഡയാലിസിസ് എമർജൻസി ആവശ്യം വരുന്നൊരു പേഷ്യൻ്റ്. ഏതൊരു ICUയിലും അവരുടെ ആ ട്രീറ്റ്മെൻറ്റ് ബെസ്റ്റ് അല്ലെങ്കിൽ അവരുടെ ഔട്ട്കം ബെറ്റർ ആകണമെന്നുണ്ടെങ്കിൽ it's a complete team work. നല്ലൊരു ടീം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു പേഷ്യൻ്റെ റിക്കവറി അല്ലെങ്കിൽ ഔട്ട്കം ബെറ്റർ ആവാൻ പറ്റത്തുള്ളൂ. കിൻഡർ ഹോസ്പിറ്റലിൽ നല്ലൊരു ICU team available ആണ്. ഒരു വൺ മാൻ ഷോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് ഡോക്ടറിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നതല്ല. സോ ടീമിൻ്റെ അകത്ത് മൾട്ടിപ്പിൾ ഡോക്ടേഴ്സ് ഉണ്ടാവും, treating physicians, speciality doctors, critical care trained ആയ physicians, critical care trained nurses, dialysis technicians, dietitians, physiotherapist. ഈ ഒരു കംപ്ലീറ്റ് ടീം ഒരുമിച്ച് വർക്ക് ചെയ്യുമ്പോഴാണ് ഏതൊരു പേഷ്യൻറ്റിനും ഒരു കംപ്ലീറ്റ് റിക്കവറി അല്ലെങ്കിൽ ബെറ്റർ ഔട്ട്കം നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. And I can proudly say that Kinder has got a wonderful ICU team that function together.